ഹലോ, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ബ്യൂട്ടി ടിപ്സ് ഒന്നുമല്ല കേട്ടോ. നമ്മുടെ സോയാബീൻ ഫ്രൈ ചെയ്തതാണ്. ശരിക്കും ഒരു ബീഫ് ഫ്രൈ കഴിച്ച പോലെ ഉണ്ട് കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റിയാണിത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനാണ് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണാൻ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ സോയാബീനൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു പാക്കറ്റ് വാങ്ങിച്ചത് ഒരു വട്ടം ഉപയോഗിച്ചിട്ടുണ്ട്, ബാക്കിയുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് മുഴുവനായിട്ട് എടുക്കണില്ല, ഇതിൻ്റെ പകുതിയാണ് എടുക്കുന്നത്. കാരണം ഹസ്ബൻഡും മോനൊന്നും കൂട്ടില്ല, ഞാനും മോളും മാത്രം കഴിക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് പേർക്കുള്ളതാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നന്നായി വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് കഴുകി കൊടുക്കണം. അങ്ങനെ സോയാബീൻസൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് വേവിച്ചെടുക്കണം. ഒരു 5 മിനിറ്റ് വേവിച്ചാൽ മതി, അപ്പോഴത്തേക്കും വെന്ത് കിട്ടും. ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് വെന്ത് വരുമ്പോൾ ഇങ്ങനെ പത പതഞ്ഞിരിക്കും. പിന്നെയെന്ന് വെച്ചാൽ ചെറിയ ചെറിയ സോയാബീൻസൊക്കെ വലുതായിരിക്കും വെന്ത് കഴിയുമ്പോൾ. നമ്മുടെ സോയാബീൻസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂട് പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം നമ്മൾ ഇതൊക്കെ പിഴിഞ്ഞെടുക്കണമല്ലോ, ഇതിൻ്റെ വെള്ളമൊക്കെ കളയണ്ടേ, ഞെക്കി പിഴിഞ്ഞെടുക്കണ്ടേ. ആ നേരത്ത് ചൂട് പാടില്ലല്ലോ എന്ന് വെച്ചിട്ട് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചൂട് മാറിയതിന് ശേഷം ഇതിലത്തെ വെള്ളമൊക്കെ കളയുന്ന വിധത്തിൽ നന്നായി പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അതൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഞാൻ പിശുക്കി പിശുക്കിയിട്ടാണ് ഒഴിക്കുന്നത്, കാരണം എല്ലാവർക്കും അറിയാമല്ലോ വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയല്ലേ. പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ച് കൊടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട് ചൂടുള്ള വെളിച്ചെണ്ണയിലേക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ കുത്തുമണമൊക്കെ മാറിയ നേരത്ത് നമ്മുടെ ഒരു പച്ചമുളക് 2-3 കഷ്ണമാക്കി കീറിയിട്ടുണ്ട്, അതും കൂടിയും ഇട്ട് കൊടുക്കുക. അതും കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു സവാളയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്, അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള അതൊക്കെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ കുത്തുമണം മാറണ വരെ ഇളക്കി കൊടുക്കാം. സോയാബീനിൽ ഉപ്പിട്ടല്ല, നമ്മുടെ ഗ്രേവിയിലും കൂടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അങ്ങനെ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഒരുവിധമൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് 1.5 സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ മല്ലിപ്പൊടിയൊക്കെ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1.5 സ്പൂൺ തന്നെ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതൊക്കെ ഒന്ന് മൊരിയിച്ചെടുക്കണം ഇനി. അങ്ങനെ നമ്മുടെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ മൊരിഞ്ഞ് കിട്ടുന്നുണ്ട്. ഈ നേരത്താണ് നമ്മുടെ ഒരു തക്കാളിയും കൂടി ഇട്ട് നമ്മുടെ തക്കാളിയിലേക്ക് ഈ ഗ്രേവിയൊക്കെ പിടിക്കും വിധത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം.
ഞാനിപ്പോൾ ഇവിടെ സോയാബീൻ്റെ വെള്ളമൊക്കെ പിഴിഞ്ഞ് നമ്മുടെ സോയാബീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിഴിയുന്നതൊന്നും കാണിക്കില്ല. അപ്പോൾ തക്കാളിയൊക്കെ വെന്തോന്ന് നോക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായി വെന്തുണ്ട്. എന്നാലും നമ്മുടെ സ്പൂൺ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി കൊടുക്കാം. അതിന് ശേഷം നമ്മുടെ സോയാബീൻ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെയും ഒരു 5 മിനിറ്റ് മൂടി വയ്ക്കാം. സോയാബീനിൽ ഗ്രേവിയൊക്കെ പിടിക്കുന്ന സമയം കൊണ്ട് ഞാൻ ഇവിടെ നാളികേരമൊക്കെ ചിരകിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടേ രണ്ട് സ്പൂൺ നാളികേരമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1 സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കണം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. നമ്മുടെ മൂടി തുറക്കുമ്പോൾ നല്ല സ്മെല്ല് വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ നാളികേരമൊക്കെ അടിച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ നാളികേരം അടിച്ചെടുത്തത്. അപ്പോൾ ഈ നാളികേരം അടിച്ചതൊക്കെ ഇനി ഇതിലൊന്ന് പിടിക്കേണ്ട, അതിന് വേണ്ടിയിട്ട് എല്ലാതും കൂടിയിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം 5 മിനിറ്റും കൂടി ഒന്ന് മൂടി വയ്ക്കാം. ഇനി ഇതൊന്ന് കടുക് പൊട്ടിച്ചെടുക്കുക. അപ്പോൾ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ എല്ലാവർക്കും അറിയാം, എന്നാലും ഒന്ന് പറഞ്ഞു കേട്ടോ. കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം നമ്മുടെ വേപ്പിലും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ സോയാബീനിൽ ഇത് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ നമ്മുടെ സോയാബീൻ ഫ്രൈ തയ്യാറായി കഴിഞ്ഞിട്ടോ. നല്ല സ്മെല്ല് വരുന്നുണ്ട്. നാളികേരമൊക്കെ ഇട്ടപ്പോഴേ നല്ല ടേസ്റ്റി ആയിട്ട് കേട്ടോ. ശരിക്കൊരു ബീഫ് ഫ്രൈ കഴിക്കുന്ന പോലെ തന്നെയായിരുന്നു. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരു വട്ടെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റിയാണ് ഇതപ്പോൾ. നമ്മൾ ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയും പത്തിരി, പുട്ട് എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ബീഫ് ഫ്രൈയെ പോലെ തന്നെയുണ്ട് ടേസ്റ്റിയൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണും വരയ്ക്ക് പോവുകയാണ്. പിന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ.